നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈഫ് മിഷന് മുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി അനുവദിച്ചു. ഗ്രാമപഞ്ചായത്തുകളിലെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് വീട് പണിയാനാണിത്. തിങ്കളാഴ്ച മുതൽ തുക വിതരണം ചെയ്യുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും പണം നൽകാനാകും. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്രാമപഞ്ചായത്തുകളിലെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയുടെ വായ്പ എടുക്കാനാണ് സർക്കാർ അനുമതി നൽകിയത്. ഇതിൽ ആയിരം കോടിയുടെ ഗ്യാരണ്ടി സർക്കാർ നൽകി. അറുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് പേർക്ക് തുക വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാർ വിഹിതവും ഇവർക്ക് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള നാനൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ഗ്യാരണ്ടി സർക്കാർ നൽകിയതോടെയാണ് ഇപ്പോൾ തുക വീണ്ടും അനുവദിച്ചിരിക്കുന്നത്. നഗരസഭകൾക്ക് ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപ ഒരു മാസത്തിനകം നൽകാമെന്നും പ്രതീക്ഷിക്കുന്നു. വായ്പയുടെ പലിശ പൂർണ്ണമായും സർക്കാർ വഹിക്കും. ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് തുക കാത്തിരിക്കുന്നവർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ് ഈ വാർത്ത. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.